വിദാദൻ സഫിയൻ ഫഹുവ നഹ്ജി വമൗദിഖി. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ലാ യുഅ്മിനു അഹദുക്കും അഹദുക്കും നിങ്ങളിൽ ഒരാളും മുഅ്മിനാവൂല. ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഒരു റിവായത്ത് ലാ യബ്ലുഗു അബ്ദുൻ ഹഖീഖത്തൽ ഈമാൻ ഹത്താ അഹബ്ബ ഇലൈഹി മിൻ വലദിഹി വവാലിദിഹി വന്നാസി അജ്മഈൻ. അങ്ങനെ ഒരു റിവായത്തുണ്ട് ഇബ്നു ഹിബ്ബാന്റെ റിവായത്ത് റളിയല്ലാഹു അൻഹു. എന്താ ഇബ്നു ഹിബ്ബാന്റെ റിവായത്ത് റളിയല്ലാഹു അൻഹു? ലാ യബ്ലുഗു അബ്ദുൻ, ഒരു അടിമയും എത്തുകയില്ല, ഹഖീഖത്തൽ ഈമാനി, ഈമാന്റെ യാഥാർത്ഥ്യത്തിൽ എത്തുകയില്ല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, അവൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ ഞാനാകുന്നത് വരെ. അവൻ എവിടെ എത്തൂല, അവൻ പാസ്സാവും. ഈമാൻ കാര്യം എഴുതി അതിൻ്റെ കണക്കൊക്കെ എഴുതിയിട്ട് പാസ്സായി, അഞ്ചാം ക്ലാസ്സിൽ പരീക്ഷ പാസ്സായി. അതന്നെ ഒന്നാം ക്ലാസ്സായിട്ട് പാസ്സായി. പാസ്സാക്കാൻ പോയി പ്രശ്നമൊന്നുമില്ലല്ലോ. തലക്കെട്ടർ കെട്ടിയിട്ട് പറഞ്ഞ വരിഞ്ഞാട് കെട്ടി, നല്ല ഉഷാറായിട്ട് വരിഞ്ഞിട്ടി. ഒന്നാം നമ്പർ പഠിപ്പ് ഉഷാറ്, പ്രസംഗം ഉഷാറ്, ബാങ്ക് ഉഷാറ്, എല്ലാം ഉഷാറ്. പരീക്ഷയിൽ നൂറ് മാർക്ക്. മനസ്സിലായില്ലേ? എന്തിനും വരിഞ്ഞ് കിട്ടിയേ? സ്റ്റഡി ലീവിന് പോയപ്പോൾ ക്രോപ്പ് അടിച്ചു. ഫൈനൽ പരീക്ഷയാണ്, ഓൻ നൂറ് മാർക്കും കിട്ടി. ഈമാനെ വിശദീകരിച്ച് ഈമാൻ എന്നാൽ ഇങ്ങനെ തന്നെ തന്നെ തന്നെ. പരീക്ഷൻ്റെ ഓഫീസറോട് കടലാസ് ഇങ്ങനെ ചോദിക്കാതെ കടലാസ് കഴിഞ്ഞ് പിന്നെ കടലാസ് നൂറ് മാർക്ക് അവന് തലി കെട്ടക്കട കണ്ടാലോ ആരും ഓനെ റളിയല്ലാഹു ഓനെപ്പോലത്തെ ഒരു മൂല്യനെ നമുക്ക് കിട്ടിയെങ്കിൽ മതിയായിരുന്ന ദ്വാരക്കാണ് നാട്ടുകാരെ കൊണ്ട് തലി കെട്ടിട്ട്. എന്തിനാണ് അങ്ങനെ ബാറായി തലി കെട്ടിട്ട്? പറ പറയടൂ. തേനിന്റെ ഭരണി വരെ വല്യമ്മ അങ്ങനെ മൂടി കെട്ടിയിട്ടില്ല. ഉറുമ്പ് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തേനിന്റെ ഭരണി വല്യമ്മ മൂടി കെട്ടിയതിനേക്കാളാണ് ബന്ധാല കെട്ടിയത്. തലയിലാണ് കെട്ടിയിട്ട് ആ ജാതി കെട്ടാ കിട്ടി. പഴയ കാലത്ത് മൂളിയാല കൊണ്ട് നമ്മൾ പന്തുണ്ടാക്കും. പഴയ കാലത്ത് ഫുട്ബോളൊന്നും വാങ്ങാൻ പൈസ ഇല്ലാത്ത നമ്മളെ യഥാർത്ഥ കാലത്ത് അന്ന് പന്തിന് വേണ്ടി വായൻ്റെല കെട്ടിയതിനേക്കാളും നൂറരട്ടി ഉഷാറിലാണ് തല കെട്ടിയിട്ടില്ല. ആ ജാതി കെട്ട. എന്തേ ഈ കെട്ട് കഴിച്ചാൽ അതിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ക്രോപ്പുണ്ട്. അത് അപ്പാച്ചിയാണ് കെട്ട്. ഇവൻ നൂറ് മാർക്കുണ്ട്. അതാണ് വിഷയം, അതാണ് വിഷയം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇവിടെ ഫാസിഖാവാണ്. ഫാസിഖ് മനസ്സി എന്തുകൊണ്ട് അള്ളാഹിനെ റസൂലിനെ പരിഗണിച്ചിട്ടില്ല? അള്ളാഹു റസൂലിനെ ഇഷ്ടമില്ല. അള്ളാഹു റസൂലിനെ ഇഷ്ടമില്ലാത്ത മുഅ്മിന് ഇഷ്ടമില്ല.
അള്ളാഹുവിനും റസൂലിനും ഇഷ്ടമല്ല, അപ്പോൾ ഇഷ്ടമില്ല. നമുക്ക് കള്ള് വാസന കെട്ടിയ ബോധം കിട്ടും. എനിക്ക് കള്ളിൽ വാസന കെട്ട ബോധം, കാരണം അങ്ങനെ കണ്ട് കേട്ടിട്ടില്ല. രാവും പകലും കള്ളുടിച്ചിരുന്ന മനുഷ്യന്മാർക്ക് ഇനി കള്ളുടിക്കണ്ടായിരുന്നു കയ്യോ കഴിഞ്ഞു. എന്തുകൊണ്ട്? അത്ര ഇഷ്ടമാണ് ആരോട്? അള്ളാഹു റസൂലിനോട്. പിന്നെ കുടിച്ചിട്ടല്ല ജീവിതത്തിൽ, പിന്നെ കുടിച്ചിട്ടന്നല്ല. അതെങ്ങനെ കഴിയുക? അലാ ഹുർരിമത്തിൽ ഖംറൂന്ന് സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു അൻഹു മദീന പള്ളിയുടെ മുകളിൽ കയറി വിളിച്ചു പറയുന്ന സമയത്ത് കള്ള് പാത്രത്തിൽ ഒഴിച്ചിട്ട് പകുതി ഗ്ലാസ്സിൽ കള്ളുണ്ട്, വായിലും കള്ളുണ്ട്. അപ്പോൾ പുറത്തേക്ക് തുപ്പി. പൈസ മുടക്കിയിട്ട് കള്ള് ഷാപ്പ് തുടങ്ങിയ ആൾ ബീപ്പ ചവിട്ടിപ്പൊളിച്ച് മദീന അങ്ങാടിക്ക് ഒഴിച്ച് ഒഴുക്കി. എന്തേ? അള്ളാഹു റസൂൽ ഇഷ്ടമില്ല. കഴിഞ്ഞേ. ഇനി എന്തേ അവന് പറഞ്ഞൂടെ? രാത്രി നബിനോട് വന്നിട്ട് നബിയെ ആകെ വിറ്റ് പൊറുക്കിയിട്ടാണ് എന്ത് ചെയ്തത് ഈ കള്ള ഷാപ്പ് തുടങ്ങിയത്. ഞാനേ പിന്നെ ഞാൻ ഇവിടെ ഇനി ഏതായാലും നടക്കൂല, ഞാനത് വെച്ചിട്ടില്ല, ഞാൻ നാളെ പത്രത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബീപ്പ് വെച്ചിരിക്കണം. ഇന്നിപ്പോൾ കള്ളറമാക്കിയാലും ഇന്നിപ്പോൾ കള്ളറമാക്കിയാലും പുതിയതായിട്ട് കള്ളറമാക്കിയാലും ഇന്നാണെങ്കിലും നമ്മളെ നാട്ടിൽ പിറ്റേന്ന് നമ്മളെ പത്രങ്ങളിലൊക്കെ പോട്ടം വരും. അപ്പം എന്താവും? എന്ത് ആ പോട്ടം വരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഒരു അരവീപ്പൊക്കെ എല്ലാവരോടും ഒഴിക്കും. ബാക്കിയൊക്കെ എവിടെ ഉണ്ടാവും? എന്നിട്ട് നബിനോട് പോയി പറയാം, നബിയെ സംഗതി എൻ്റെ എൻ്റെ കഥ കഴിഞ്ഞ്, കാരണം എൻ്റെ പെണ്ണുങ്ങളെ താലി മാല വിറ്റിട്ടാണ് ഞാൻ ഇവിടെ എന്ത് ചെയ്തത് കള്ള കള്ളസാപ്പ് തുടങ്ങി. കുറച്ചൊക്കെ കാലത്ത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുറച്ചാട് കഴിഞ്ഞാൽ ഞാൻ നിർത്തും ചെയ്യാം. ഏതായാലും ഇനി മദീനയിൽ ഇപ്പം ഇത് നടക്കൂല, ഇതിപ്പോൾ നിങ്ങൾ ഞങ്ങളോടൊന്ന് അന്വേഷിക്കാതെ വിളിച്ച് പറഞ്ഞല്ലോ, കുഴപ്പമില്ല നബിയെ. അതുകൊണ്ട് ഞാനിനി ജുഹഫീക്ക് പോവുക, അവിടെ ഇത് വിറ്റ് തീർക്കട്ടെ എന്നിട്ട് വരാം. ഇത് കുറച്ചപ്പുറത്തെ നാടാ ജുഹഫ, എന്തേ പോയിക്കൂടേനു പറഞ്ഞൂടേനു, ഇവിടെ ഞെക്കൂല അങ്ങനെ പറഞ്ഞേ. ദരിദ്രന്മാരായി ചില സഹാബിമാർ എൻ്റെ കള്ള് ഷാപ്പിൽ ചവിട്ടിയർ വിളിച്ച് ചവിട്ടി പൊളിച്ച് വീപ്പ മദീന അങ്ങാടിക്കണ്ട് ഒഴുക്കി. അതായത് അപ്പോൾ അവരെ വായിൽ എന്തുണ്ട്? അലാ ഹുർരിമത്തിൽ ഖംറു എന്ന് സയ്യിദുനാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു വിളിച്ച് പറയുന്ന നേരത്ത് എന്തുണ്ട്? മനസ്സിലായില്ലേ? ഫമം- ഫ- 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 ഫമുഹു മംലൂഅത്തും ബിൽ ഖംറി, കള്ളുകൊണ്ട് നിറക്കപ്പെട്ടതാണ് അവന്റെ വായി, അത് തുപ്പി. എന്തേ? അലാ ഹുർരിമത്തിൽ ഖംറു എന്ന് ആര് വിളിച്ചു പറഞ്ഞു? സയ്യിദുനാ ബിലാൽ. റസൂലുള്ള ഓർഡർ കൊടുക്കാതെ ബിലാൽ വിളിച്ചു പറയില്ല, അള്ള പറയാതെ നബി പറയില്ല. അതുകൊണ്ട് അള്ളാഹുവിന് റസൂലിനത് ഇഷ്ടല്ല. പിന്നെ പുര തകർന്നാൽ നമുക്ക് വിഷയമല്ല, വലിച്ചെടുക്കുന്നു.
അതാണ് വിഷയം, അതാണ് വിഷയം. അപ്പൊ അവർക്ക് അത് ഇതന്നെ അതിന്റെ അടിസ്ഥാനം നിയമങ്ങളല്ല. മുഅ്മിനീങ്ങളായ ആളുകൾ നിയമത്തിനെതിരെ ചെയ്തിട്ടില്ല ഒരു കാലത്തും. മുഅ്മിനീങ്ങളായ ആളുകൾ നിയമത്തിനെതിരെ ചെയ്തിട്ടില്ല ഒരു കാലത്തും. എപ്പോഴും ചെയ്തിട്ടില്ല. പറ, എപ്പോൾ? അള്ളാവിലും റസൂലും നിറഞ്ഞ ഈമാനുള്ള മഹബത്തുള്ള ഒരു കാലത്ത് അവർ തെറ്റ് ചെയ്തിട്ടില്ല. അബദ്ധം ചെയ്താൽ പോലും വീണു കരഞ്ഞിട്ട്. എന്തുകൊണ്ട്? നിയമങ്ങൾ ആരും ബാധിച്ചിട്ടല്ല, നിയമം അല്ല ബാധിച്ച്, പിന്നെന്താ സ്നേഹം. നിയമം ഇപ്പൊ ഇതാ പറയാ, ഇപ്പൊ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആളുകളെ എല്ലാ മെമ്പർമാരെ കൊണ്ട് പഞ്ചായത്ത് മെമ്പർ വരെ ആകുമ്പോഴും പാർലമെന്റ് മെമ്പർ ആവുന്നവരെ പ്രസിഡന്റ് ഒക്കെ എന്ത് ചെയ്യും? സത്യപ്രതിജ്ഞ ചെയ്യും. എന്താ സത്യപ്രതിജ്ഞ? ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും ആ എൻ്റെ സഹോദരി പറഞ്ഞോടി, ഇതൊക്കെ കുറെ കാലമായി പറഞ്ഞാലേ എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാർ, ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു, ഞാൻ ഈ പൈസ സർക്കാരിൻ്റെ പൊതു ഖജനാവിൽ ഞാൻ കക്കുകയില്ല. ഇത് പറഞ്ഞിട്ടാണ് മെം അധികാരത്തിൽ കയറുന്നത്. ഇവർക്ക് തന്നെ അറിയാതെ പാലിക്കേണ്ടി വരില്ല. എന്ത് പറഞ്ഞു തരാൻ വരെ പാലിക്കണില്ല. പാലിക്കേണ്ടി വരില്ല. എന്തുണ്ട്? പത്തും പതിനഞ്ചും ഇരുപത് ലക്ഷം ചെലവാക്കിയിട്ടാണ് എന്ത് ഒരു പഞ്ചായത്ത് മെമ്പറാകുക. ഇരുപതും ഇരുപത്തഞ്ചും ലക്ഷം വരെ ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് എന്നെ ചെലവാക്കിയവരെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ഇത്രയും ലക്ഷങ്ങൾ ചെലവാക്കി. എന്നിട്ട് ഇപ്പൊ എന്താ മാസത്തിന് എന്താ പത്തിട്ട് എന്താ പഞ്ചായത്ത് മെമ്പർ പത്ത് പത്ത് എത്ര പത്ത് എത്ര? അതെ, ഒരു അയ്യായിരം റുപ്യ, അയ്യായിരം റുപ്യ കിട്ടുമോ? ഒരു അയ്യായിരം റുപ്യ കിട്ടും. അമ്പതിനായിരം. ഇപ്പം അമ്പതിനായിരം
സിറ്റിംഗ് ഫീസാണ് ഓരോ മീറ്റിംഗ് കൂടുന്ന.
മീറ്റിംഗ് കൂടുന്നതനുസരിച്ച് കിട്ടും. ബത്ത ഓണർ ഓണർ ശമ്പളമല്ലേ. ആ അപ്പം ഈ അയ്യായിരം ആറായിരം ഇനി കിട്ടുന്നെ, ഇനി പത്തായിരം കിട്ടി നിൽക്കാം. അടിയന്തര കമ്മിറ്റികൾ എന്നും നടക്കണതാണെങ്കിൽ പത്തായിരം കിട്ടി വെച്ചോ, ആയിക്കോട്ടെ. അപ്പോൾ മാ കൊല്ലത്തിൽ എത്ര കിട്ടും? ഒന്നേ ഇരുപത് കിട്ടും. അഞ്ചൊല്ലം കൊണ്ട് പറയങ്ങായോ, അഞ്ചൊല്ലം കൊണ്ട് ആറ് ലക്ഷം ഉറുപ്പ്യ കിട്ടും. ഇവനിവിടെ എത്ര ചെലവാക്കിയേ? ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ടാണ് ചെലവാക്കിയിട്ടാണ് നാടാകെ രട്ടപ്പാതിരക്ക് തലയിൽ മുണ്ടിട്ട് പൈസ കൊണ്ടേ കൊടുത്തിട്ടാണ് മെമ്പറായത്. രണ്ട് വോട്ടിന് ജയിച്ച്. ഇത് ഇവനും ഇവന്റെ പേരക്കുട്ടിന്റെ കാലം വരെ മെമ്പറാക്കിയ നടക്കൂലല്ലോ. ആ അപ്പൊ എന്താ നിങ്ങൾ ഇതിനെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇതൊക്കെ എന്താ കക്കം തയ്യാറായിട്ടാണോ ചെയ്യുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ പോലെ ബദർ യുദ്ധത്തിനടുത്താണെങ്കിൽ മനസ്സിൽ കിട്ടും. നട്ടപ്പാതിരക്ക് വോട്ടിന് വേണ്ടി ജനങ്ങളെ പെരയിൽ പൈസ കൊണ്ടേ കൊടുത്താൽ എന്തിട്ടാനാണ്? അള്ളാഹിനെ നൂലിട്ടില്ല, അള്ളാഹിനെ നൂലിട്ടില്ല.
സ്വതക്ക കൊടുത്ത ഇത് സ്വതക്കല്ലോ, ഇത് സ്വതക്ക, ഇത് സ്വതക്കയാണോ? എന്താടോ പറഞ്ഞത്? വോട്ടിന് വേണ്ടി തലേ രാത്രി തലയിൽ മുണ്ടിട്ട് സാധാരണ ജനങ്ങളെ വീട്ടിലേക്ക് പൈസ കൊണ്ടേ കൊടുക്കൽ സ്വതക്കയാണോ? അല്ല, അതെന്താണ്? അത് കൈക്കൂലിയാണടാ. ആ പൈസ കൊടുത്തതിന് വേണ്ടി പിന്നെ ശിക്ഷ ഉണ്ടാവും. കൈക്കൂലിയല്ലേ ഇത്? വോട്ട് ചെയ്യാൻ വേണ്ടി കൈക്കൂലി കൊടുക്കാൻ പാടില്ല. അപ്പൊ ഈ നിയമങ്ങൾ ഇവനെ കൊണ്ട് പറയിപ്പിച്ചു. എന്നിട്ട് എന്താ കാര്യം? എല്ലാവരും അതിൽ അതേ സമയത്ത് ഒരു നിയമം പറയിപ്പിച്ചില്ല, ചെയ്യൂല. എന്തുകൊണ്ട്? ആ നിയമത്തിന്റെ സംവിധാനത്തിനോട് പ്രേമാണ്. രണ്ട് തരം വീടുകളുണ്ട്. ഒരു തരം വീട് ഭാര്യ എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ ഷുർബിയിട്ടുണ്ട്, കുടിച്ചു കഴിഞ്ഞ വീട്. അവിടെ രാവും പകലും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറും ബാപ്പ ബാപ്പ എന്നല്ലാതെ അമ്മ പറയില്ല, കുട്ടികൾ പറയില്ല. അവിടെ ഒരു മര്യാദക്കൊരു ഉപ്പുമുളകും വെച്ചൊരു ഭക്ഷണം ഉണ്ടാക്കിയാൽ ഭക്ഷണം ഉമ്മ ഉണ്ടാക്കി കഴിഞ്ഞ് അടുപ്പത്ത് നല്ല ചൂട് തട്ടുന്ന സ്ഥാനത്ത് മാ എന്ത് ചെയ്യുന്നറിയോ? അത് ശരിക്ക് മൂടി അവിടെ ഇടും. എന്നിട്ട് സിറ്റൗട്ടിലിരുന്ന് മാ മക്കളും കുട്ടികളും വർത്താനം പറഞ്ഞു. എന്തേ മാ വിശക്കുന്നുണ്ട്, വിശക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കിടന്നു കമന്ന് കിടന്നാൽ മതി, എന്നാ വിശപ്പ് പോവും. എന്തേ? ബാപ്പ വരണം, ബാപ്പ വരാതെ അത് തുറക്കൂല. അത് പ്രേമാണ്, നിയമല്ല. അത് പ്രേമമാണ്, നിയമമല്ല. പെണ്ണിന് പ്രേമാണ്. ആരോട്? ബാപ്പാനോട് പ്രേമാണ്. നിങ്ങളൊക്കെ ഇത് ഞങ്ങൾക്കല്ലേ ഉണ്ടാക്കി, നിങ്ങളൊക്കെ ഇത് ഉണ്ടാക്കിയിട്ടല്ല, അത് ബാപ്പാക്ക് ഉണ്ടാക്കിയതാണ്. അപ്പൊ നിങ്ങൾക്കും തിന്നാം, അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്കോ നിങ്ങൾക്കൊക്കെ നിങ്ങൾ ബാപ്പയാണ് കാലത്ത് നിങ്ങളെ പെണ്ണുങ്ങൾ ഉണ്ടാക്കി തരും. ഇവിടെ നിങ്ങൾക്ക് ഉണ്ടാ സാധനം ഉണ്ടാക്കണില്ല, ബാപ്പാക്ക് ഉണ്ടാക്കണം. ഞാനീ പറഞ്ഞ സത്യമല്ലേ? എങ്ങനെയല്ലേ ഇങ്ങനെ പറയില്ല പറ പറയില്ലേ? അങ്ങനല്ലേ പറയാ? അതേ സമയത്ത് ഈ പ്രേമമില്ലാത്തൊരു പെണ്ണാണെങ്കിലോ ബാപ്പാക്ക് ലേശം ബിരിയാണിയും കറിയും വേറെ സൈഡിൽ, അതൊരു ഒരു ഒരാൾക്ക് തിന്നാൻ മാത്രം ഉണ്ടായിരുന്നു വെച്ചപ്പോൾ. പിന്നെ ഇതിൽ ഓരോരുത്തർ വരുന്നതിനനുസരിച്ച് അതിന് പിന്നെയും കോരും. അവസാനം എത്ര പോകുന്ന പാത്രം പിന്നെ ചെറുതാക്കി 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 ഇപ്പം അത്ര പോകുന്നൊരു ബൗളാക്കി മാറ്റി ബാപ്പാക്ക്. ബാപ്പാക്ക് പിന്നെ അത് ഉത്തരേന്ത്യക്കാരെ പീരണിൻ്റെ അത്ര മാത്രമേ ഉള്ളൂ. വൈകുന്നേരം ബാപ്പ ഏഴ് മണി എട്ട് മണിക്കാണ് വന്ന്. അപ്പം എന്താ ബാപ്പാനോട് പറയാ? അല്ല, ഇന്നത്തെ പറയാം ബിരിയാണിൻ്റെ വാസന. ആ കുട്ടികളെന്തൊക്കെ രാവിലെ ഉണ്ടാക്കി തന്നേന്, എനിക്കൊന്നുമില്ലേ. ആ അവിടെ ഉണ്ടാവും തിന്നാൾ. മൂപ്പരാകെ തപ്പിയൊക്കെ മൂപ്പര് ബൗളിലത് കിട്ടി. മൂപ്പർക്ക് വർത്താനമില്ല, മൂപ്പർക്ക് അറിയാം ഇവർക്കൊന്നും എന്നോട് ഇഷ്ടമല്ല, മൂപ്പർക്കും പ്രശ്നമല്ല. മൂപ്പരും അതുപോലെ ഏതോ എവിടെ എവിടേക്കോ കാര്യം മറിഞ്ഞ് വരികയാണ്.
നിങ്ങളെങ്ങനെയാണ് അവിടെ കഴിഞ്ഞൂടി എന്നുള്ളത് ഞാൻ ചോദിക്കണില്ല, ഞാൻ എങ്ങനെ അവിടെ കഴിഞ്ഞൂടി നിങ്ങളും ചോദിക്കണ്ട. മുമ്പൊരാൾ ഗൾഫിൽ പോയി വന്നപ്പോൾ പെണ്ണുങ്ങൾ പറഞ്ഞ ഒരു ഫലിതം ഒരാളിനോട് പറഞ്ഞിട്ടുണ്ട്. ഫലിതം
ഫലിതാണ്, ഫലിതാണ്, അങ്ങനെയാണെന്നല്ല, ഒരു ഫലിതം, ഒരു ഫലിതാണ്.
നമ്മുടെ പ്രേമം എന്ന ഒരു കാര്യമാണ് നിയമത്തെ സാധൂകരിക്കുക. ഒരു നിയമം ജനങ്ങൾ സ്നേഹി എടുക്കുക. നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുകയാണെങ്കിൽ സ്നേഹിക്കുക. ഒരു രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാളെ, ഒരു കഥ ഞാൻ വായിച്ചിട്ടുണ്ട്. രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ, നിരപരാധിയായ ഒരു വ്യക്തിയെ ജയിലിലിട്ടു. യഥാർത്ഥ കുറ്റവാളിയും അതേ സെല്ലിലുണ്ട്. അവൻ രാത്രിയായാൽ ജയിലിന്റെ മതിൽ തുരക്കും. ഇയാളെ മയക്കൂല, ഇയാൾക്ക് പോകാൻ അർഹതയുണ്ട്. കാരണം ഇയാളാരാ?
നിരപരാധിയാ, മറ്റും കുറ്റവാളിയാ, അവൻ തുരക്കണ, ഇയാൾ സമ്മതിക്കൂല. എന്തേ? അത് നമ്മളെ രാജ്യത്തെ ദ്രോഹമാണ്, ചെയ്യാൻ പാടില്ല. സത്യത്തിൽ രാജ്യം ഇയാളെ ദ്രോഹിച്ചിട്ടുണ്ട്, ഇയാൾ രാജ്യത്തെ ദ്രോഹിക്കൂല. അതാണ് സ്നേഹം. അതിനെ രാജ്യസ്നേഹം എന്നറിയാം. അത് രാജ്യസ്നേഹം.
അയാളെ അവിടെ മയ്യത്തായി കിടക്കും. എൻ്റെ ജീവൻ പോകേണ്ടി വരും. എൻ്റെ തല നടത്താലല്ലാതെ ജയിലിൻ്റെ മതിലുറക്കാൻ ഞാൻ സമ്മതിക്കൂല. ഇയാൾ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിട്ടുണ്ട്, ശിക്ഷിക്കപ്പെട്ട വ്യക്തിയാണ്. പക്ഷേ ഇയാൾക്ക് എന്തുണ്ട്? പറ മോനെ, എന്തുണ്ട്? രാജ്യസ്നേഹം. അതിനാ രാജ്യസ്നേഹം.
അതാ രാജ്യസ്നേഹം.
സ്നേഹമാണ് സത്യത്തിൽ നിയമങ്ങളെല്ലാം സാധൂകരിക്കപ്പെടുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അത്
സ്നേഹമാണ്.
ബിദാദൻ സഫിയൻ ഫഹുവ നഹ്ജി.
അവസാനിപ്പിക്കുക.
وفي رواية رواية لا يبلغ أحد حقيقة لا يبلغ عبد حقيقة الإيمان حتى أكون أحب إليه من ولده ووالده والناس أجمعين എന്ന് മഹാനായ ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു റിവായത്ത് അങ്ങനെയും ഉണ്ട് എന്നർത്ഥം. അൻ യകൂന അല്ലാഹു വറസൂലുഹു റിവായ ഒരു റിവായത്തോ അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അൻ യകൂന അല്ലാഹു വറസൂലുഹു, അല്ലാഹു ഈമാൻ എന്നാൽ എന്താണ്? ഈമാൻ എന്നാൽ ആ അൻ യകൂന അല്ലാഹു വറസൂലുഹു, അല്ലാഹു റസൂലും ആവുക, അഹബ്ബ ഇലൈഹി അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടു, മിമ്മാ സിവാഹുമാ
അവരല്ലാത്തവരെക്കാൾ അവരല്ലാത്തവരെക്കാൾ അവന്റെ സ്നേഹം ആരോടാണ്? അള്ളാഹുവോടും റസൂലിനോടും. അവനാണ് യഥാർത്ഥ മുഅ്മിൻ.
ബിദാദൻ സഫിയൻ ഫഹുവ നഹ്ജി വമൗദിഖി. ألا ليت شعري كيف عهدي عنده فإنا له عندي لأحدى موثقي. حلفت له بالذات إني أحبه بدادا صفيا فهو نهجي ومودقي. فإنك محراب الوجود ووجوها وإنك باب الوصل للمتحقق.
വഇന്നക ഖത്മുൽ അംബിയാഇ ഫലാ യുറാ നബിയുൻ ബുഐദൽ മുസ്തഫൽ കർമി ഫൈലഖി മുസൈലമത്തുൽ കദ്ദാബു ഹവാല കൗനഹു ശരീകൻ ലഹു ഫിൽ അംരി മഹ്ലാത മശ്ദുഖി റബ്ബി റബ്ബി യുഹിഖുൽ ഹഖ യുബ്തിലു ളിദ്ദഹു വലൗ സാഅ നൂറുൽ ഹഖി അഹ്ലാ തസന്ദുഖി. ഫഇന്നക നബിയെ അങ്ങ് മെഹ്റാബുൽ വുജൂദി സത്യത്തിന്റെ മെഹ്റാബാണ്, വുജൂദിന്റെ മെഹ്റാബാണ്. വവജുഹ അതിന്റെ മുഖവുമാണ്. വഇന്നക ബാബുൽ വസ്ലി അള്ളാഹുവിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള വാതിലാണ്. ലിൽ മുതഹഖിഖി ഹഖീഖത്തിനെ തേടിപ്പോകുന്ന ആളുകൾക്ക് അങ്ങ് വാതിലുമാണ്. ഒന്നുകൂടി ഫഇന്നക മിഹ്റാബുൽ വുജൂദി വവജൂഹാ. മെഹ്റാബ് മെഹ്റാബ് പറഞ്ഞാൽ ഒരാൾ മാത്രം നിൽക്കുന്ന സ്ഥലത്തിനാണ് മെഹ്റാബ് എന്ന് പറയുക. ഫഇന്നക മിഹ്റാബുൽ വുജൂദി, ബാക്കിയൊക്കെ നിങ്ങളിൽ നിന്നുണ്ടായ വുജൂദിൽ നിങ്ങൾ മാത്രമേ നിന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ നിങ്ങളിൽ നിന്നുണ്ടായ. ഓ ഓ ഇമാമ് നിന്നാലല്ലേ മൗമൂമിനും അർത്ഥമുള്ളൂ. മനസ്സിലായില്ല? ഇമാം ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്ത് ബസ്സിൽ വരുന്നുള്ളൂ എങ്കിൽ ഇവരിപ്പോ ഇങ്ങനെ ശ്വാസം പിടിച്ച് നിൽക്കേണ്ട ആവശ്യമുണ്ടാ? നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? മൂന്നേ മുപ്പത്തെട്ടിന് അസർ വാങ്ക്, നാൽപ്പത്തെട്ടിന് ജമാഅത്ത്, ജമാഅത്തിന് തുടങ്ങാൻ നേരത്ത് എല്ലാവരും അറ്റൻഷനായി നിൽക്കുകയാണ്. അപ്പോൾ മുക്രിക്കാക്ക ഫോൺ ചെയ്തു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഇവിടെ നാല് കിലോമീറ്റർ ഇപ്പുറത്താണ് ബസ് ബൈക്കിന് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പിന്നെ ഇവരെന്തിനാണ് കഷ്ടപ്പെട്ട് ശ്വാസം പിടിച്ച് നിൽക്കേണ്ട ആവശ്യം? ഒന്ന് പുറത്തിറങ്ങാ, ഒന്ന് ഓത് പുതുക്കുക, അതിനൊക്കെ എന്തുകൊണ്ട്? ഒരാൾ മാത്രം നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ. അയാൾ നിന്നിട്ട് ഇവർ നിൽക്കുമ്പോഴേ മാന്യുള്ളൂ. അയാൾ ഒറ്റക്കു നിൽക്കാം, നിങ്ങൾ ഈ നൃത്തത്തിന് മാന്യല്ല. എന്തേ സുന്നത്ത് നിസ്കാരം മെഹ്റാബ് കയറി നിസ്കരിച്ചാൽ ആകാശം പൊളിഞ്ഞാടും. ഇമാമിന് മെഹ്റാബ് കയറി മനസ്സിലായില്ല. നല്ല തണുപ്പ് കാലമാണ്. അപ്പൊ തണുപ്പ് കാലത്ത് ഇമാമിന് എന്ത് തോന്നിയെന്നറിയോ? എല്ലാവരും കഴിഞ്ഞ് പോയി. മുപ്പർക്ക് ളുഹാ നിസ്കരിക്കണം, ഒന്നും കൂടി അതിൻ്റെ ഉള്ളിൽ കയറിയാൽ കുറച്ച് ചൂട് കിട്ടും. അപ്പം അതിൻ്റെ ഉള്ളിൽ നിസ്കരിക്കാൻ നേരം മുപ്പര് മെഹ്റാബ് കയറിയാൽ എന്താ തെറ്റ്? എന്താ തെറ്റ്? ആ പള്ളിയിൽപ്പെട്ടൊരു സ്ഥലം തന്നെയാണല്ലോ. എന്തു പറയുക എന്ത്? അപ്പൊ അവിടെ ഒരാൾ ഒറ്റക്ക് നിൽക്കുന്നതിൽ ഒന്നുമില്ല. അയാൾ അവിടെ നിൽക്കാതെ ഇവരിവിടെ നിൽക്കുന്നതിൽ മയനയില്ല. ഫഇന്നക മിഹ്റാബുൽ വുജൂദ്, വുജൂദിന്റെ മെഹ്റാബ് അങ്ങൊറ്റക്കാണ്. മെഹ്റാബ് എന്നത് മഹല്ല. മഹല്ല് പറഞ്ഞ് മഹല്ലിൽ നിന്ന ആളെ ഉദ്ദേശിച്ചതാണ്. മഹല്ല് പറഞ്ഞ് ഹാലിനെ ഉദ്ദേശിക്കാന്ന് പറയുന്നത് മനസ്സിലായില്ലേ? മഹല്ല് പറഞ്ഞ് ഹാലിനെ ഉദ്ദേശിക്കുക. മഹല്ല് പറഞ്ഞിട്ട് ഹാലിനെ, മഹല്ല് പറഞ്ഞാൽ ഇറങ്ങി നിൽക്കുന്ന സ്ഥലം, ഹാല് ഇറങ്ങുന്ന വ്യക്തി.
നമ്മളെ അമ്മായിന്റെ മകൻ അമേരിക്കയിലാണ് നോക്കി. ഓൻ കയറി വന്ന്, ഓൻ ഇന്നലെ വന്ന് ഗൾഫിൽ വന്ന്, ഞാൻ ഇന്ന് അമേരിക്കയിൽ നിന്ന് വന്ന് ഇന്ന് രാവിലെ ബാപ്പാനെ കാണാൻ വന്ന ബാപ്പ എന്താ പറയാ, എടേ ചായനെടുക്ക്, നമ്മൾ അമേരിക്ക വന്നിട്ടുണ്ട്.
എന്താ ഇവിടെ പറഞ്ഞത്?
ഹാലിനെയാണ് ഉദ്ദേശിച്ചത്, മഹല്ല പറഞ്ഞത്. മനസ്സിലായില്ലേ? ചിന്തിക്ക്. തിരിച്ചുണ്ടാവും, ചിലപ്പോ
തിരിച്ചുണ്ടാവും, തിരിച്ച് അങ്ങോട്ടും ഉണ്ടാവും.
മനസ്സിലായില്ലേ? ചിന്തിക്ക്. മഹല്ലിനെ പറഞ്ഞ ഹാലിനെ ഉദ്ദേശിക്കും, ഹാലിനെ പറഞ്ഞ മഹലിൻ ഇങ്ങോട്ട് ഉദ്ദേശിക്കാം,
തിരിച്ചുദ്ദേശിക്കും, തിരിച്ചും
അങ്ങനെ ഉണ്ടാവും, ഇങ്ങോട്ടും ഉണ്ടാവും, അങ്ങോട്ടും ഉണ്ടാവും. മനസ്സിലായില്ലേ? ചിന്തിക്കണം, ചിന്തിക്കും. അപ്പൊ ഇവിടെ എന്താ മെഹ്റ, അതായത് വുജൂദിൽ അങ്ങ് മാത്രമുള്ള ആളാ മുഹമ്മദ് മുസ്തഫ.
അങ്ങനത്തെ ഒരു സമയം ഉണ്ടായിട്ടുണ്ട്. എല്ലാം നബീന്നുണ്ടായതാ. അപ്പൊ ഉജൂ ഖൽഖിന്റെ വുജൂദിൽ നബി മാത്രമായൊരു സമയം ഉണ്ടായിട്ടുണ്ട്. അന്ന് ആരേ ഉള്ളൂ? രണ്ടാള്, അള്ളാഹും റസൂലും. അള്ളാഹു എന്നെന്നുള്ളവനാണ്, പിന്നെ അള്ളാഹു. മനസ്സിലായില്ലേ? ഒരു ഒരു വരിയുണ്ടല്ലോ ഇവിടെ കഴിഞ്ഞു പോയത്. ഫനശഅതുഹു കൻസിയത്തുൽ ഹഖ് വഹ്ദഹു, ഫനശഅതുഹു കൻസിയത്തുൽ ഹഖ്.
നബിയുടെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ ഹക്ക് താലയുടെ നിധിയാണ്. അള്ളാഹു തആല ആ നിധി മാത്രം സൃഷ്ടിച്ച സമയം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ നിധിന് ബാക്കിയൊക്കെ ഉണ്ടായി. ഒരാൾക്കൊരു നാട്ടിൽ എന്തുണ്ടായി? ആദ്യം ഒരു പെട്ടിപ്പീടി ഉണ്ടായിരുന്നത്, പിന്നെ അയാൾക്ക് ഫാക്ടറികൾ വന്നു, തോട്ടം വന്നു, എന്തെന്ന് വന്നു, അവിടെ നിന്ന് അവിടെ മകളെ കെട്ടിച്ചു, വലിയ ആളായി, അവിടുത്തെ പള്ളി പ്രസിഡന്റായി, എല്ലായി. പിന്നെ മുപ്പര് പറയണ സമയത്ത് എന്താ പറയാ, ഞാനിവിടെ ഒരു പെട്ടിപ്പീടിയും കൊണ്ട് വന്നതാ.
ബാക്കിയൊക്കെ ഫതഫല്ലത്തത് ഹാദിഹി കുല്ലുഹാ മിൻ ദാലിക്കൽ പെട്ടിപ്പീടിയ. ആ പെട്ടിപ്പീടിയ അതൊക്കെ പ്രസവിച്ചിട്ടുണ്ടായത്. ധന്യ മുസ്തഫ നബിയും അള്ളാഹുവിൻ്റെ വുജൂദിന്റെ മെഹ്റാബിൽ നബി മാത്രം നിൽക്കുന്ന ഒരു സമയവും ഉണ്ടായിട്ടുണ്ട്. അന്ന് വുജൂദ് വേറെ ആർക്കുമില്ല, ഒരു ഖൽക്കിനുമില്ല. അന്ന് അള്ളാഹു ആരെ പഠിച്ചിട്ടുള്ളൂ? നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇന്നക മിഹ്റാബുൽ വുജൂദ്. അപ്പൊ സയ്യിദുൽ വുജൂദ് റസൂലുള്ളാഹ്, ഈ ലോകത്തെ ഉണ്മയുടെ നേതാവ് നബിയാ. എന്തുകൊണ്ട്? തവല്ലതത്ത് ഹാദിഹിൽ അവാലിമു കുല്ലുഹാ മിൻ നൂരി മുഹമ്മദ് ഫഇന്നഹു മിഹ്റാബുൽ വുജൂദ്. ഒരാൾ ഒറ്റക്ക് നിൽക്കുന്ന സ്ഥലമാണ് ഏത്?
മെഹ്റാബ്. ആ മെഹ്റാബിൽ അന്ന് നബിയുള്ളൂ, മൗമൂമിങ്ങളില്ല. ഈ ലോകം മുഴുവൻ നബിന്റെ മൗമൂമാണ്. ഒരു കാലം ഉണ്ടായിട്ടുണ്ട്, ആ കാലത്ത് ആരില്ല, പറക്കുട്ടി ആരില്ല, മൗമൂമില്ല. ചില ആളുകൾ നമുക്കറിയാലോ, ഇപ്പൊ കേൾക്കാൻ പോയി എന്റെ നാടൊക്കെ ഇൽപ്പെട്ടതാ. ഏതോ ഒരാൾ വന്നു, അയാൾ
എന്ത് ബ്രിട്ടീഷുകാരെ കാലത്ത് റിസർവ് വനം വെട്ടിപ്പിടിക്കാൻ സമ്മതം വാങ്ങി, റിസർവ് വനം വെട്ടിപ്പിടിച്ചു. അന്ന് വേറൊരു മുസ്ലിം അവിടെ ഇല്ല. അങ്ങനെ വരമ്പത്ത് കയറി നിസ്കരിക്കും. ആ വരമ്പത്ത് പിന്നെ മുപ്പര് തട്ടിയപ്പള്ളി ഉണ്ടാക്കി. അന്ന് വേറൊരാളെ നിസ്കരിക്കാനുമില്ല. ആദിവാസികളെ കൊണ്ട് പണിയെടുപ്പിക്കും, കൂലി കൊടുക്കും. അന്ന് അയാളേ ഉള്ളൂ. പിന്നെ അപ്പുറത്ത് ഇപ്പുറത്ത് വന്നപ്പോൾ അത് നിസ്കാരപ്പള്ളിയാക്കി. പിന്നെ ഓലൊക്കെ വരൽ തുടങ്ങി. പിന്നെ അതെന്തുമാക്കി, ജമാഅത്തുള്ളിയാക്കി. അതിൻ്റെ മുത്തവല്ലി മൂപ്പരാണ് മരിക്കണവരെ. അപ്പോൾ ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് ഇവിടെ നിസ്കരിക്കാൻ ആരേ ഉള്ളൂ? പറയാ ആരേ ഉള്ളൂ? ദാദാ നമ്മളെ ആചേര് എന്റെ വല്യപ്പയായ അമ്മൂട്ടിയാജി, ആലിങ്ങൽ അമ്മൂട്ടിയാജി ഇരുന്നൂറ്റി അമ്പത് കൊല്ലം മുമ്പ് നിസ്കരിച്ച, ഒറ്റക്ക് നിസ്കരിച്ച സ്ഥലാണടാ ഇപ്പൊ നിങ്ങളെ ഈ നിങ്ങൾ ജനറൽ ബോഡിയിൽ തല്ലുണ്ടാക്കണം ജമാഅത്തുള്ളി എന്ന് പേരക്കുട്ടി പറഞ്ഞാൽ
ഏറ്റില്ല. ഒരു കാലത്ത് ഓൻ്റെ വാപ്പ ഇവിടെ ഉള്ളൂ, പിന്നെ വളർന്നതാണ്
വാപ്പേന്ന്. ഫഇന്നക മിഹ്റാബുൽ വുജൂദ്, ഫഇന്നക മിഹ്റാബ്. ചിന്തിച്ചോ?
فإنك محراب الوجود ووجهها وإنك باب الوصل للمتحقق.
ഫഇന്നക മിഹ്റാബുൽ വുജൂദ്, വുജൂദിന്റെ മിഹ്റാബ് അങ്ങാണ് നബി, അങ്ങാണ്.
വവജുഹുഹ, അതിൻ്റെ മുഖവും അങ്ങനെയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി നാളെ പറയാം. നാളെ നാളെ ഞായറാഴ്ച നാളെ പറയാം. കുറച്ചും കൂടി വിശദീകരിക്കണ്ട്. ഒരു ഒന്നേ ഉള്ളൂ, നബി അല്ലാത്ത വേറെ ആളില്ല.
അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
അല്ലാഹ് പഠിച്ചോനെ.
ദുആ ചെയ്യാൻ പറഞ്ഞു. എൻ്റെ സ്വന്തം വീട്ടിൽ എന്നെ നിൽക്കാൻ വിടുന്നില്ല. എൻ്റെ സ്വന്തം കുടുംബക്കാർ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ തെറ്റിന് കൂട്ടുനിന്നുകൊണ്ട് എന്നെയും മക്കളെയും അള്ളാഹു പ്രയാസപ്പെട്ട ഒരവസ്ഥയിലൊരു സഹോദരി അയച്ചതാണ്. അള്ളാഹു താല അവരെ പ്രയാസം നീക്കി കൊടുക്കട്ടെ. അവരെ പ്രയാസം നീക്കി കൊടുക്കണമേ റബ്ബേ. അവരെ പ്രയാസം നീക്കി കൊടുക്കണമേ റബ്ബേ. അവരുടെ പ്രയാസം നീക്കി കൊടുക്കണമേ റബ്ബേ. അവരുടെ പ്രയാസം നീക്കി കൊടുക്കണമേ റബ്ബേ. അവരുടെ പ്രയാസം നീക്കി സമ്പൂർണ്ണമായ സന്തോഷവും ഖൈറും അവരുടെ ഭർത്താവിനും അവർക്കും ആ കുടുംബത്തിനും തുറന്നു കൊടുക്കണമേ റബ്ബേ. അവരെ നീ രക്ഷപ്പെടുത്തി കൊടുക്കണമേ റബ്ബേ. ആമീൻ ആമീൻ ആമീൻ. ഒരുപാട്.
ആ നമ്മളൊരു പ്രധാനപ്പെട്ട ഇഷ്ടക്കാരനും ഒരു പണ്ഡിതനുമായിരുന്ന ബഹുമാനപ്പെട്ട മുണ്ടമ്പറമ്പ് മുഹമ്മദ് ബാഖവി ഇന്നലെ ഖൈറായ സമയമാകുന്ന അസറിൻ്റെ സമയത്ത് മരണപ്പെട്ടു. അള്ളാഹു മഗ്ഫിറത്ത് നൽകണമേ റബ്ബേ. അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ല പണ്ഡിതനായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. മഗ്ഫിറത്ത് കൊടുക്കാൻ അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു, സാലിഹായ മനുഷ്യനായിരുന്നു, ഒരു മുത്തഖിയായ സാലിഹായ മനുഷ്യനായിരുന്നു. അള്ളാഹ് അള്ളാഹ് നല്ല മനുഷ്യനായിരുന്നു, സാലിഹായ മനുഷ്യനായിരുന്നു. ദീനിനു വേണ്ടി ഒരുപാട് സേവനം ചെയ്ത വലിയ സാലിഹായ മനുഷ്യനായിരുന്നു. അള്ളാഹു നീ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കണമേ റബ്ബേ, നീ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കണമേ റബ്ബേ, നീ അദ്ദേഹത്തിന് ഞങ്ങൾക്കൊക്കെ പുറത്തു തരണമേ റബ്ബേ.
എല്ലാ പ്രയാസങ്ങളും ഞങ്ങളൊക്കെ നീ രക്ഷപ്പെടുത്തണമേ റബ്ബേ.
അഹ്ലുസുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽപ്പെട്ട ഒരുപാട് ആളുകൾ അസറിൻ്റെ ശേഷമുള്ള ആയത്തുൽ കുർസി ഇജാസ് ഇജാസത്ത് ചോദിച്ച് ചോദിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം ഇജാസത്ത് തന്നിരിക്കുന്നു. എല്ലാവരും ഖൈറായി അത് ചെയ്ത് എല്ലാം അത് ഭംഗിയോടെ നിർവഹിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. എല്ലാ അസറിൻ്റെ ശേഷവും ദുന്യവിയും ഉഖ്റവിയുമായ പത്ത് മഹത്തായ നേട്ടങ്ങൾക്ക് വേണ്ടി ആയത്തുൽ കുർസി ഏൽപ്പിക്കുക ചൊല്ലാനുള്ള സമ്മതം എൻ്റെ മശായിഖന്മാർ എനിക്ക് കിട്ടിയതുപോലെ നിങ്ങൾക്കും ഞാൻ നൽകിയിരിക്കും. ഒരുപാട് ആളുകൾ ആ ഗ്രൂപ്പിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമ്മളെ അവരെയൊക്കെ രക്ഷപ്പെടുത്തി തരട്ടെ. അവസാനിപ്പിക്കുകയാണ്. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. اللهم أمرتنا بدعائك ووعدتنا بإجابتك لقد دعوناك فأجبنا يا الله يا حي يا قيوم يا حي يا قيوم يا حي يا قيوم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وادخلنا الجنة مع الأبرار يا عزيز يا غفار
برحمتك يا أرحم الراحمين.